ശരിക്കും ഈ സാധനം ഇതിൻ്റെ ഫ്രണ്ടിലിട്ടാണ് കത്തിച്ചിട്ടുണ്ടല്ലോ, വേറെ ബൈക്ക് എടുത്ത് യാത്ര പൂർത്തിയാക്കണം. സൈലൻസറിൻ്റെ നെട്ട് വരെ ഷോറൂമിലില്ലാണ്. വൃത്തികെട്ട പരിപാടി. റൊട്ടി തന്നെയാണ് വേറെ ഓർഡർ ചെയ്തത്. എന്തോ ഒരു ഉണ്ട കിട്ടിയിരിക്കണ്. എൻ്റെ ബൈക്കിൻ്റെ അടുത്ത് ഇപ്പോൾ നിൽക്കുന്ന ആളുണ്ടല്ലോ, മൂപ്പരുതാണ് ഈ കാണുന്ന ബിൽഡിങ് മുഴുവൻ. എൻ്റെ തൊട്ട് ഫ്രണ്ടിലതാ എയർപോർട്ട്. അതിൻ്റെ 75% സ്ഥലവും മൂപ്പര് വാടകയ്ക്ക് കൊടുത്താണ്. ഈ കാണുന്ന ആളുകളെല്ലാം മൂപ്പര സെക്യൂരിറ്റി ആട്ടാ. റൈസ്, പനീർ കറി, ദാൽ കറി, പിന്നെ കോളിഫ്ലവറിന് എന്തൊരു സംഭവം, ഒരു സ്പെഷ്യൽ സാധനം ഉണ്ട് കേട്ടോ. നമ്മളെ സാവോനേരി എന്നറിയില്ല, സാഗോ സീഡ്, അതുകൊണ്ടുള്ള പപ്പടം. ഇത് നോർത്ത് ഇന്ത്യ സൈഡിലെ സ്പെഷ്യലാന്നാണ് പറഞ്ഞത്. ഇതാണ് ട്ടാ ഇവരെ ഭാര്യ ദീദിക്കാനം ശിവാനി.
ശിവാനി.
ഈ വണ്ടിക്ക് ചാവി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അത് പോക്കറ്റിലുണ്ടായാൽ മതി, ബാക്കിയൊക്കെ ബട്ടണാണ്. നമ്മളെ യമഹൻ്റെ വാഹനം സർവീസ് ചെയ്യണത് സുസുക്കിൻ്റെ ഷോറൂമിൽ നിന്നാണ്. വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് രാജസ്ഥാനിലാണ്. രാജസ്ഥാൻ നമ്മൾ ജയ്പൂർ പോകുന്ന വഴിയിലാണ്. ഇനി ഏകദേശം ഇവിടുന്ന് 80 കിലോമീറ്ററോളം ജയ്പൂരിലേക്ക്. ഞങ്ങൾ ഇന്നലെ രാത്രി ഇത് അവിടെ വന്നിട്ട് ടെൻ്റ് അടിച്ചത്. കുളിക്കാനും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം വെള്ളം ഒരു പശ പോലുള്ളൊരു വെള്ളമായിരുന്നു. ഞാൻ മിനറൽ വാട്ടറൊക്കെ വാങ്ങിയിട്ടാണ് ഇപ്പോൾ ഒന്ന് കുളിച്ചത്. ഇനി ഇവിടെ നമ്മൾ ജയ്പൂരിലേക്ക് പോവുകയാണ്. നമുക്ക് വണ്ടിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം. ജയ്പൂരിൽ തന്നെ ഒന്ന് ഓടുള്ളൂ, കാരണം നമുക്ക് സർവീസ് ചെയ്യാണ്ട് വണ്ടി. അപ്പോൾ എന്തായാലും ഇന്ന് ഒരുപാട് ലേറ്റ് ആവും. കാരണം ഇന്നലെ തന്നെ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ 11:30 ആയിക്കണ്. കിടന്നു ഇവിടെ എത്തി ടെൻറ്റ് സെറ്റാക്കി ഇവിടെ ഉറങ്ങിയപ്പോൾ 1:30 മണി കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഏതായാലും ഇവിടുന്ന് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് അങ്ങനെ ജയ്പൂരിലേക്ക് പോവാം. അങ്ങനെ ഞാൻ താമസിച്ച് അവിടെ നിന്ന് ഇറങ്ങി ഹോട്ടലിൽ ഫുഡൊക്കെ കയറിയതാ. റൊട്ടി തന്നെയാണ് വേറെ ഓർഡർ ചെയ്തത്. എന്തോ ഒരു ഉണ്ട കിട്ടിയിരിക്കണ്, ഗോതമ്പിൻ്റെ ഉണ്ടേന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജയ്പൂരിലെ പിങ്ക് സിറ്റിയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഏകദേശം 18 കിലോമീറ്ററാണ് ജയ്പൂർ ടൗണിലേക്കുള്ളത്. നമ്മൾ ഇന്നലെ പരിചയപ്പെട്ട ബായ് അവരെ ഷോറൂം ഉണ്ട് ഇവിടെ. അവിടേക്ക് നമ്മൾ ക്ഷണിച്ചായിരുന്നു ജയ്പൂര്. അപ്പോൾ നമ്മൾ ഇന്നാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. ഇന്നലെ നമ്മളെ സൈലൻസർ കേടുന്ന സമയത്ത് ഹെൽപ്പ് ചെയ്തില്ല. ഇതാണ് ആള്.
Welcome to Bikeology in Jaipur, brother. We met yesterday on the road, and now we are together for the meeting and all such things. Would love to host you in Jaipur.
Thank you.
Yes, sir.
നമ്മളെ പന്നാ സിംഗ് ഭായ് നമ്മളെ സുസുക്കിൻ്റെ ഷോറൂമിലേക്ക് കൂട്ടി കൊണ്ടുപോയി. നമുക്ക് അവിടെ എത്തിയിട്ട് ഷോറൂമിൽ നിന്ന് ചെറിയൊരു സ്വീകരണമൊക്കെ തന്ന് ഇന്ത്യൻ്റെ റൂട്ട് മാപ്പ് അടങ്ങുന്നൊരു പുസ്തകം നമുക്ക് ഗിഫ്റ്റായിട്ടൊക്കെ തന്നിട്ടാ. യമഹേൻ്റെ അടുത്ത് നിന്നൊക്കെ സപ്പോർട്ട് നമുക്ക് സുസുക്കിൻ്റെ അടുത്ത് നിന്നാണ് കിട്ടിയത്. നമ്മളെ ബായ് ഇന്ന് നമ്മളോട് ഇപ്പോൾ ഇവിടെ നിങ്ങൾ പോയിട്ട് വണ്ടിൻ്റെ സർവീസ് ചെയ്തിട്ട് വരിക, അതിൻ്റെ ശേഷം ജയ്പൂർ കാണാനുള്ളതൊക്കെ കണ്ടിട്ട് ഇന്ന് ഇവരെ വീട്ടിൽ നിൽക്കുക, ഫുഡും കാര്യങ്ങളൊക്കെ അവിടുന്ന് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവര് ശരിക്കും ഒരു മണിപ്പൂരാണ് ഇവരെ സ്ഥലം, ഇവിടെയാണ് വർക്ക് ചെയ്യണത് ജയ്പൂരിൽ.
This is actually bikerhood and a riderhood. When you meet a rider on the road, we connect instantly. If matlab, there's any issue, so we help each other, and if there's a completely okay, we ride together, and we love to spend time together and matlab, discuss about our experiences, our plan, and same thing we are spending time with all such things.
ഇന്നലെ നമ്മൾ സൈലൻസർ കംപ്ലൈന്റ് ആയ സ്ഥലത്തു നിന്നാണ് മൂപ്പര് പരിചയപ്പെട്ടത്. അപ്പൊ നമുക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കെ വന്ന് അതിന്റെ ശേഷം നമ്മൾ പിന്നെ അവരെ കൂടെ ഒരുപാട് സമയം ചെലവഴിച്ച് നമ്മളെ യാത്രയെ പറ്റി കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ ആളെ കമ്പനി ആയതാണ്. അപ്പൊ നമ്മൾ അന്ന് ഇവിടെ 90 കിലോമീറ്റർ അപ്പുറത്ത് നമ്മൾ വണ്ടി കംപ്ലൈന്റ് ആയത്. ഇപ്പൊ ഇന്ന് നമ്മൾ ഇവിടെ ജയ്പൂരിലേക്ക് ക്ഷണിച്ചതാണ് അവര്. അപ്പൊ ഇവിടെ എത്തി അവരെ സുസുക്കിന്റെ ഷോറൂം ഉണ്ടായിരുന്നു. അവിടെ നമുക്ക് ചെറിയൊരു സ്വീകരണമൊക്കെ കിട്ടി. അതിന്റെ ശേഷം ഇപ്പൊ ദാ ഇവരെ ഗ്യാരേജാണിത്. ഇവിടെ നമ്മളെത്തി. അപ്പൊ ഇന്ന് ഇവിടുന്ന് കറങ്ങിയിട്ട് ഇന്ന് ഇവരെ കൂടെ സ്റ്റേ ചെയ്യാൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. നമ്മൾ ഷോറൂമിലേക്ക് പോവാണ് കേട്ടോ. ഷോറൂമിൽ പോയിട്ട് നമ്മളെ വണ്ടിയിൽ സർവീസും കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ സിറ്റി കൊണ്ടുപോയി കാണിക്കാൻ നമ്മൾ ബായി ഒരാൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഇന്ന് വൈകിട്ട് നമ്മൾ ബായിൻ്റെ വീട്ടിലേക്ക് വരും. അവിടെ നിന്ന് സ്റ്റേ ചെയ്യണത്. ശരിക്കും ഈ സാധനം ഇതിൻ്റെ ഫ്രണ്ടിലിട്ടാണ് കത്തിച്ചിട്ടുണ്ടല്ലോ, വേറെ ബൈക്ക് എടുത്ത് യാത്ര പൂർത്തിയാക്കണം. സൈലൻസറിൻ്റെ നെട്ട് വരെ ഷോറൂമിലില്ലാണ്. വൃത്തികെട്ട പരിപാടി. ഒരു മൈൻഡില്ല നമ്മൾ. ഒന്നുമില്ലെങ്കിൽ ഇത്ര ദൂരം പോണ വാഹനാന്നുള്ള ഒരു പരിഗണന പോലും ഇല്ല, ഒരു മൈൻഡും ഇല്ല. നമ്മളിപ്പോൾ അതാ യമഹൻ്റെ ഷോറൂമിലെത്തിയാണ്, സർവീസ് സെൻറ്ററിൽ. ഇവിടെ എത്തിയപ്പോൾ ടെക്നീഷ്യൻ ഇല്ല എന്നാണ് പറഞ്ഞത്. ഈ വണ്ടി എടുത്ത് ഇറങ്ങാൻ പാടില്ലായിരുന്നു യമഹൻ്റെ കമ്പനിക്ക്. ഒരു നിലക്കും ഒരു സപ്പോർട്ട് യമഹൻ്റെ അടുത്ത് നമുക്ക് കിട്ടിയിട്ടില്ല. യമഹൻ്റെ ഷോറൂമിൻ്റെ വലിയ കഥ പറയാണ്ട് നമ്മൾ അതിൽ ഇവിടെ പുറത്തിറങ്ങി ഒരു കരിമ്പ് ജ്യൂസ് എടുക്കാൻ വേണ്ടി വന്നാ ചൂടിന് നല്ല അടിപൊളി. വണ്ടി ഒന്ന് സർവീസ് ചെയ്യണം കേട്ടോ, അതിന് വേണ്ടി വരികയാണ്. വണ്ടി ഒന്ന് സർവീസ് ചെയ്യണം, അതിന് വേണ്ടി പോകണം. നമ്മൾ യമഹൻ്റെ ഷോറൂമത്തെ വലിയ കഥകളുണ്ട്, ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. വണ്ടി സർവീസ് ചെയ്യാൻ വന്നതാണ്, അവിടുത്തെ തിരക്കോ നോക്കാണ്.
നമ്മൾ കൈ കൊണ്ട് പോയത് ക്ലീൻ ചെയ്താലും ചിലപ്പോൾ ഇതിനൊക്കെ ഈ സർവീസ് ചെയ്തിട്ട് പിന്നെ വണ്ടി വൃത്തിയാവും. കൈകാൻ നമുക്ക് നമ്മളിവിടെ ഒരു അരുവി കണ്ട എടുത്ത് കഴുകും, പക്ഷെ കൈകാനുള്ള ചളിയല്ല ഇതിമുള്ളത്. നമ്മളിപ്പോൾ വേറെ സ്ഥലത്ത് പോയി അവിടെ ചെയ്യൂലെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇവന് ഇതവിടെ വെള്ളമില്ല എന്ന് പറഞ്ഞു വേറെ സ്ഥലത്ത് വന്നപ്പോൾ. ഓർ ക്യാ ഇധർ ഹേ ഏരിയ മേ? ഇടത്തേക്ക് ഇടത്തേക്ക് പോ. വണ്ടി സർവീസ് ചെയ്യാനുള്ള സ്ഥലം തിരഞ്ഞ് നടക്കണം. നമ്മൾ 5 സ്ഥലത്ത് പോയി. അതിൽ ഒരു സ്ഥലത്ത് ഫുള്ളാണ്, ഒരു സ്ഥലത്ത് അവന് കഴിഞ്ഞു പോകണമെന്ന് പറഞ്ഞ്, 3 സ്ഥലത്ത് വെള്ളമില്ലാന്ന്. ഇവിടെ ഇവിടെ ഉണ്ട് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാണ്. ഒരു കഥ അത്.
നമ്മൾ സർവീസ് ചെയ്യാൻ പോയിട്ട് നമുക്ക് എവിടുന്നും സർവീസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മളെ ഓയിലും ഇതൊക്കെ നമുക്ക് യമഹേൻ്റെ ഷോറൂമിൽ നിന്ന് മാറ്റി. അവിടെ സ്റ്റാഫ് ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. കുറേ പറയാനുണ്ടെങ്കിൽ ഞാൻ പിന്നെ അടുത്ത വീഡിയോസിലൊക്കെ പറയാം. അപ്പോൾ നമ്മൾ പന്നാസിംഗ് ബായിൻ്റെ അടുത്തേക്ക് തന്നെ നമ്മൾ തിരിച്ചു പോരുക കേട്ടോ.
എൻ്റെ ബൈക്കിൻ്റെ അടുത്ത് ഇപ്പോൾ നിൽക്കുന്ന ആളുണ്ടല്ലോ, മൂപ്പരുതാണ് ഈ കാണുന്ന ബിൽഡിങ് മുഴുവൻ. എൻ്റെ തൊട്ട് ഫ്രണ്ടിലതാ എയർപോർട്ട്. അതിൻ്റെ 75% സ്ഥലവും മൂപ്പര് വാടകയ്ക്ക് കൊടുത്താണ്. ഈ കാണുന്ന ആളുകളെല്ലാം മൂപ്പര സെക്യൂരിറ്റി ആട്ടാ. നമുക്ക് വന്ന് കൈകത്തുന്ന പക്ഷെ നമുക്കത് മനസ്സിലായില്ല. പക്ഷെ പോയി ഇറങ്ങിയ ദിവസമാണ് നമുക്കിത് അവർ പറഞ്ഞത് മൂപ്പര സെക്യൂരിറ്റിയാണ് എന്നുള്ളത്. ഈ കിടക്കുന്ന വാഹനം കണ്ടില്ല, ഇത് ബുള്ളറ്റ് പ്രൂഫ് വാഹനമാണ്, മൂപ്പര വാഹനമാണ്. അതിൻ്റെ നമ്പർ ഉണ്ടാവില്ല, കണ്ടാ.
അപ്പോൾ ആൾ നമ്മളെ ഷോപ്പിലൊന്ന് പരിചയപ്പെട്ട് കൈയൊക്കെ തന്ന് നമ്മളെ വണ്ടിയുടെ അടുത്തുനിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് മൂപ്പര് നമ്മളെ ഇന്ന് അവരെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി ക്ഷണിച്ചു. നമുക്ക് ഓൾറെഡി നമ്മളെ പന്നാസിംഗ് ഭായി നമ്മളെ ഓരോ വീട്ടിലേക്ക് ക്ഷണിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ക്ഷണിച്ചു. അപ്പോൾ പന്നാസിംഗ് ഭായിൻ്റെ വീട്ടിൽ ഫുഡും ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയിട്ടില്ല.
ഇന്ന് നമ്മൾ പകല് ജയ്പൂരൊക്കെ കാണണമെന്ന് കരുതിയിരുന്നു. പക്ഷെ നമ്മളെ വണ്ടി സർവീസൊക്കെ ചെയ്യാൻ വേണ്ടി പോയിട്ട് ഒരുപാട് സമയം കറങ്ങി. അങ്ങനെ ടൈം ചോദിക്കിയപ്പോൾ നമ്മൾ എവിടേക്കും പോയിട്ടില്ല. നമ്മൾ തിരിച്ചിട്ട് നമ്മളെ ഇന്ന് സ്റ്റേ തരാമെന്ന് പറഞ്ഞാൽ അവരെ അവിടെ എത്തിയ സമയത്താണ് ബാക്കിയുള്ള സംഭവങ്ങൾ മുഴുവനും ഉണ്ടായത്. കാരണം നമുക്ക് അറിയില്ല അവർ ഇത്രയും വലിയ ആളുകളാണെന്നുള്ളത്. അങ്ങനെ മൂപ്പര് ഇപ്പോൾ തിരിച്ചിറങ്ങുന്ന സമയത്ത് മൂപ്പരെടുത്ത് താമസിക്കാം, മൂപ്പരെ വീട്ടിൽ സ്റ്റേ ചെയ്യാൻ നിങ്ങൾക്ക് ഫുഡ് അവിടെ ഞാൻ ഒരുക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ഇന്ന് ഓൾറെഡി ഇവരെ വീട്ടിൽ ഫുഡ് അടക്കം ഉണ്ടാക്കിയത്. നമുക്ക് പദവികളുള്ള ആളല്ലല്ലോ വലുത്. നമ്മളൊരാളെ നമുക്ക് ആദ്യം നമുക്ക് സ്റ്റേ തരാമെന്ന് പറഞ്ഞാൽ അവിടേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ നമ്മൾ ഇവരെ കൂടെ തന്നെ പോകാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ കമ്മീഷണർ മൂപ്പരെ സുഹൃത്താണ്, അതൊരു മലയാളിയാണ്. അപ്പോൾ മൂപ്പരെ നാളെ ഞാൻ മൂപ്പരെ അടുത്ത് നിങ്ങളെ കൊണ്ടുപോകാം, മൂപ്പരെ കണ്ടിട്ട് ഇവിടുന്ന് പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിതാ നമ്മളെ ബായിൻ്റെ വീട്ടിലേക്ക് നമ്മൾ പോവാണ് കേട്ടോ. നമ്മൾ സ്റ്റേ എവിടെയാണ്. നമ്മൾ പകലൊന്നും കറങ്ങിയിട്ടില്ല. ഇതിൽ കുറേ എനിക്ക് പലതും എനിക്ക് വോയിസ് ഓവർ കൊടുക്കേണ്ടി വരും. കാരണം ഒരു തലയും വാലില്ലാത്ത ഷൂട്ട് ചെയ്താണ്. കാരണം എന്താ സംഭവിക്കണമെന്ന് നമുക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ നമ്മളെ ബായി താമസിക്കണ ഫ്ലാറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇത് കണ്ടങ്ങള് ഇവൻ ലിഫ്റ്റ് കയറിയൊക്കെ പോകാൻ പറഞ്ഞാണ് കറണ്ട് പോയപ്പോ എന്താ കാട്ടുകന്ന്. അപ്പൊ അറിഞ്ഞത് തന്നെ കണക്ക് കറണ്ട് പോയി. നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ബായിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇന്നലെ പരിചയപ്പെട്ട ആളാണ്, ഇവരെ ഫ്രണ്ടാണ്. ഇവരെ ഫ്ലാറ്റിലാണ് നമ്മൾ താമസിക്കുന്നത്.
Let's start.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ഇത് നമ്മളെ ഇതാണ് നമ്മളെ പന്നാ Singh ഇവരെ അടുത്താണ് നമ്മൾ താമസിക്കുന്നത്.
Yes, Panna Singh. <laughs>
ഇതുവരെ മകളാണ്
My cute daughter.
നമ്മളെ Krunal.
Dinner. I'm enjoying dinner.
She is turning 10, no, not 10 years.
Rice, paneer curry, dal curry, പിന്നെ കോളിഫ്ലവറിന് എന്തൊരു സംഭവം, ഒരു സ്പെഷ്യൽ സാധനം ഉണ്ട് കേട്ടോ. നമ്മളെ സാവോനേരി എന്നറിയില്ല, സാഗോ സീഡ്, അതുകൊണ്ടുള്ള പപ്പടം. ഇത് നോർത്ത് ഇന്ത്യ സൈഡിലെ സ്പെഷ്യലാന്നാണ് പറഞ്ഞത്. ഇതാണ് കേട്ടോ അവരെ ഭാര്യ ദീദിക്കാനം Shivani.
Shivani, happy to have you here.
Thank you.
इनका सबसे चैलेंजिंग
ഇതൊരു അനുഭവമാണ്. നമ്മളിന്നലെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ റൂമിൽ വന്ന് കിടന്ന് നേരം വെളുത്തിട്ടൊന്നും അവർ ബ്രേക്ക്ഫാസ്റ്റ് അവരെടുത്തുനിന്നിരുന്നു. പക്ഷേ വീഡിയോ എടുത്തിട്ടില്ല. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുള്ളതാണ്. എൻ്റെ വണ്ടി ഇവിടെ ദാ, നമ്മളെ മച്ചാൻ്റെ വണ്ടി ഇതാ, നമ്മളെ പന്നാസിങ്ങിൻ്റെ ആയാബൂസ ഇതാ എടുക്കുന്ന സാധനം. ഇത് നമ്മളെ കൃണാലിൻ്റെ ബൈക്കാണ്. രണ്ട് ബൈക്കുണ്ട് കേട്ടോ. എതോനാ ഗാഡിയേ തീനെ On.
Latino. Yes, one. This is mine.
ആ ആ
This is mine. And this is also mine. Kunal.
Krunal.
Yes.
മൂന്ന് ബൈക്കുണ്ട്.
कोई ना, ले जाना पड़ेगा, ले जा. Videos.
ഈ വണ്ടിക്ക് ചാവി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പോക്കറ്റിലുണ്ടായാൽ മതി, ബാക്കിയൊക്കെ ബട്ടണാണ്. ഇത് വണ്ടിയിൽ ഞങ്ങൾ യമഹൻ്റെ വണ്ടി സർവീസിന് ഓടുന്ന അറിയോ, സുസുക്കിൻ്റെ ഷോറൂമിൽ നിന്നാ. അത്രയും മോശമാണ് യമഹ നമുക്ക് ഇന്നലെ ഉണ്ടായ അനുഭവം.
വണ്ടി കഴുകാൻ തരാൻ പറഞ്ഞിട്ട് പോലും അവർ വണ്ടി കഴുകി തന്നില്ല കേട്ടോ. സർവീസ് സെന്റർ ഉണ്ട്, സർവീസ് ചെയ്യാൻ ആൾക്കാരുണ്ട്, എന്നിട്ട് അവർ വണ്ടി സർവീസ് തരുന്നില്ല. ആരെ ചോദിക്കട്ടെ, നമ്മൾ സുസൂക്കിന്റെ ഷോറൂമിൽ എന്നിട്ട് യമഹന്റെ വണ്ടി കഴുകി. ഈ വീഡിയോ യമഹ ഉപയോഗിക്കുന്ന ആൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, അത്ര പറയാനുള്ളൂ.
നമ്മളെ യമഹൻ്റെ വാഹനം സർവീസ് ചെയ്യണത് സുസുക്കിൻ്റെ ഷോറൂമിൽ നിന്നാണ്. കാരണം യമഹൻ്റെ അടുത്ത് നിന്ന് അത്ര പോലും ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മളെ പന്നാ സിംഗ് ബായ് ബൈക്കിൽ വെച്ചിട്ട് പന്നാ സിംഗ് ബായ് നമുക്ക് ഇതാ ജാക്കറ്റ് ഇവിടുന്ന് സൗജന്യമായിട്ട് എനിക്കും മച്ചാനക്കും തന്നിട്ടാ. ഇത് ഇവിടുത്തെ കടന്റെ പരസ്യത്തിനൊന്നുമല്ല, മൂപ്പര് അതൊന്നും വീട് എടുക്കണ്ടായിരുന്നു. മൂപ്പര് റൈഡ് ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പൊ നമുക്കൊരു ബാക്ക് സപ്പോർട്ട് എന്ന നിലക്ക് തന്നാണ് നമുക്ക് ഈ സംഭവം കേട്ടോ. ഞങ്ങളിത് അവിടുന്ന് ഇറങ്ങാൻ നിൽക്കാണ്.
Continuous in touch.
നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്, യാത്ര പറഞ്ഞിട്ട് ഇറങ്ങല്ലേ.
Yes.
Okay bro, okay brother, meet you soon again.
Bye bye.
<laughs> Okay brother.
Okay.
Okay bro.
Oh, bro, <laughs> be in touch and let's pray Almighty to give us a little bit one more chance to ride, to connect and to explore Jaipur again.
Again, sure.
And I will definitely come to your visit, village.
Okay. Okay.
With Village Vibes, I will definitely visit Village Vibes village.
Be safe, ride safe.
Okay, thank you.
Most welcome, brother.
Yeah.
Most welcome. Brother, see you again, yeah, see you again. See you again. Thank you for your support, bro.
Black Munchen. <laughs>
Also, अरे वो तो बताओ इनको, अगर कोई आपको परेशान करे तो क्या बोलना है उसको?
If anyone disturb you,
Yeah. <laughs> No, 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 no.
then you
No, I think it's very.
<laughs> tell him चूतिया.
चूतिया।
<laughs> Right.
What is Tina bhai?
<laughs>
Tina bhai?
Bad word, bad word. <laughs> Not influenced with the
Anyone disturb. आपने बोला था कल ये कि अगर आपको कोई डिस्टर्ब करे तो आप उसको चूतिया बोलना।
same stories wherever you reach and all.
Okay.
Number number I call wall करके पूछते हैं।
और बढ़िया.
Right sir, be safe. Okay
Okay.
Okay bros,
मिलते हैं।
Okay.
meet you all soonest.
Right safe bro.
Okay.
Done.
Meet you all soonest.
Sure.
Tyre में आवाज नहीं है पीछे वाला।
ये road straight.
Straight, straight, then phone में to Hisar.
ആ, എന്നാ വിട്ടോ.
Okay, brother.
Bye bye. See you.
Bye, bro.
Okay. എന്താ പറയുക, ഭയങ്കര സപ്പോർട്ട് ഇട്ടാ നമ്മളാ പന്നാസിംഗ് എന്ന് പറഞ്ഞ ബായ്. എൻ്റെ വീട്ടിൽ നമ്മൾ 2 ദിവസം ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മളിവിടെ ഉണ്ടായ സംഭവങ്ങൾ കുറേ നമുക്ക് വോയിസ് ഓവർ ആയിട്ട് തരാമായിട്ട് പലതും നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാനൊരു വീഡിയോ തന്നെ ചെയ്യാം അതിനെ പറ്റിയിട്ട്.
നമ്മൾ ഒരുപാട് ദൂരെ അങ്ങോട്ട് സഞ്ചരിച്ചിട്ടാണ്, കാരണം പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല, ടൗണത്തെ കാഴ്ചയായിരുന്നു. ഇനി നമ്മളൊരു പമ്പിൽ ടെൻ്റ് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് അന്വേഷിക്കുകയാണ്. ഒരു പമ്പിൽ എത്തിയിട്ടുണ്ട്, ജിയോൻ്റെ സമ്മതിക്കുമെന്നൊന്നും അറിയില്ല. നേരത്തെ കേട്ട ജിയോൻ്റെ പമ്പിൽ നമ്മൾ ടെൻ്റ് അടിക്കാൻ സമ്മതിച്ചില്ല അവർ, അവിടെ അലോഡ് ഇല്ലാന്ന് പറഞ്ഞു. അതിന് ശേഷം വേറൊരു എച്ച് പമ്പ് കയറി. അപ്പോൾ അവർ പറഞ്ഞൊരു കിലോമീറ്റർ പോയാൽ ധാബുണ്ട്, അവിടെ പോയിക്കോളൂ. അങ്ങനെ ദാ നമ്മൾ ഒടുവിൽ രാജസ്ഥാനിലൊരു മന്ദിറിട്ട് അവിടെ ഒരുപാട് ആൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചിട്ട് നമ്മളിവിടെ കിടക്കുകയാണെന്ന്.
ഇപ്പോൾ ഇവിടെ ലൈറ്റൊക്കെ കെടുത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് ആളുകൾ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ വെളിച്ചമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ നാളെ ഇവിടുന്ന് ഹരിയാന പഞ്ചാബ് ആ ഏരിയയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.